ഇപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ഫുഡെന്ന് പറഞ്ഞാൽ നോർത്ത് അമേരിക്കൻ കൺട്രീസിലെല്ലാം കിട്ടുന്ന ഫുഡുകളാണ് ഇവിടെ ഒരു നോർമൽ. പിന്നെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഒരു യൂണീക്നെസ് പറയുന്നത് പുട്ടീൻ എന്ന് പറയും. അത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അകത്ത് ഒരു ബീഫ് ഗ്രേവി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രേവി ആഡ് ചെയ്ത് ചീസ് കേർഡ്സ് എന്ന് പറയുന്ന സാധനമൊക്കെ മിക്സ് ചെയ്ത് ഒരു നല്ല രസമാണ്. നമ്മൾ സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കുന്നതിന് പകരം പുട്ടീൻ ട്രൈ ചെയ്യുന്നതൊരു വെറൈറ്റിയാണ്. ആ ചീസ് കേർഡ്സും ആ ഗ്രേവിയും ആ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു നല്ല രസമാണ്. അത് ഇവരുടെ ഒരു ഒരു ഐഡൻറ്റിറ്റിയാണ് പുട്ടീൻ എന്ന് പറയുന്നത്. അത് ഇപ്പോൾ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ഫാസ്റ്റ് ഫുഡ് ജോയിൻസിലും അത് കിട്ടും. അല്ല അല്ലാണ്ട് അവിടെ കിട്ടും, ടിം ഹോർട്ടൺസും കിട്ടും.
നമുക്കിവിടെ കിട്ടുമോ? ഈ ക്യാൻറ്റീനിൽ കിട്ടുമോ അത്? കിട്ടുമല്ലേ?
അതുപോലെ പൊട്ടാറ്റോ വെഡ്ജസ് പിന്നെന്താ തീർച്ചയായിട്ടും കാണിക്കാമല്ലോ.
നമുക്ക് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം അത് കഴിഞ്ഞിട്ട്.
പിന്നെ അത് പക്ഷേ ഇത് ഇതിപ്പോൾ ഇങ്ങനെ ഫാസ്റ്റ് ഫുഡിൽ പോകുമ്പോൾ അവർ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ നല്ല റെസ്റ്റോറൻറ്റുകളിൽ പോകുമ്പോഴത്തേക്കും പുട്ടീനിന് വളരെ വെറൈറ്റീസ് ഉണ്ട്.
ആ,
ഇതിനകത്ത് മീറ്റും കാര്യങ്ങളും ആഡ് ചെയ്യുന്നു. അപ്പം ഇപ്പോൾ ഇവിടെ കിട്ടുന്നത് ഇച്ചിരികൂടെ വിലക്കുറവായിരിക്കും. പക്ഷെ നല്ല റെസ്റ്റോറൻറ്റുകളിൽ പോകുമ്പോഴത്തേക്കും പക്ഷെ ക്വാളിറ്റിയും അതുപോലെ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ഫ്രൈസ് ആയിരിക്കും. അപ്പം പക്ഷേ അഫോർഡബിളാണ്. ഒരു ഒരു വേർത്താണ്. ഒരു കാനഡയിൽ വന്ന് പോകുന്ന ആൾക്കാർ ഒരു തവണയെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്യണം.
ഇത് മസ്റ്റ് കഴിക്കേണ്ട സാധനമാണല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ ഇവിടുത്തെ ഒരു എടുത്തു പറയേണ്ടതാണ് ടിം ഹോർട്ടൺസ്. ഇപ്പം നമുക്ക് പുറകെ കാണാം. ഇത് ഒരു കോഫി ഷോപ്പാണ്. ഇത് കാനഡയിലുള്ള ഒരു ചെയിനാണ്. കാനഡയിലെ എല്ലാ സിറ്റിയിലും ഉള്ള ഒരു കോഫി ഷോപ്പ് ചെയിനാണ്. ഇതൊക്കെയാണ് പ്രത്യേകത. പിന്നെ പിന്നെ മേപ്പിൾ സിറപ്പ്. അത് ഈ ബി സിയിലെ ഈ മേപ്പിൾ ട്രീസിൽ നിന്നുണ്ടാക്കുന്ന ഒരു സിറപ്പ്, മേപ്പിൾ സിറപ്പും ഈ പറഞ്ഞ പോലെ വേൾഡ് ഫേമസ് ആണ്. മറ്റ് പിന്നെ അതെ, ആ സിറപ്പാണ്.
സ്വീറ്റാണോ?
നമ്മൾ പാൻ കേക്ക്സിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന പോലത്തെ സിറപ്പാണ്. അത് മേപ്പിൾ മേപ്പിൾ ട്രീയിൽ നിന്നുണ്ടാകുന്ന എടുക്കുന്ന സിറപ്പാണ്. അതൊരു ഐക്കോണിക് സാധനമാണ്. പിന്നെ ഇപ്പം നമുക്കിവിടെ വാൻകൂവർ എന്ന് പറയുമ്പോൾ ചുറ്റും കടലാണ്. അപ്പം സീ ഫുഡ് ഒത്തിരി വെറൈറ്റീസ് ഉള്ള സ്ഥലമാണ്. ഓയിസ്റ്റേഴ്സ് പിന്നെ എടുത്ത്
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫിഷുകളൊക്കെ ഇവിടെ കിട്ടുമോ?
കിട്ടും. അത് ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ് സാധനങ്ങൾ വരും. ഇവിടുന്ന് പിടിക്കും.
ഇവിടുന്ന് പിക്ക് ചെയ്യുന്ന ഏതൊക്കെയാണ്?
ഇവിടുന്ന് പിടിക്കുന്നത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എടുത്ത് പറയുന്ന ഫിഷ് ആൻഡ് ചിപ്സ് വരുന്ന കൂടുതലും ഹാലിബട്ട്. ഹാലിബട്ട് മറ്റ് രാജ്യങ്ങളെ വെച്ച് അപേക്ഷിച്ച് ഇവിടെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നില്ല വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടോയെന്ന് എനിക്ക് ഒത്തിരി ഡീപ്പായിട്ട് അറിയത്തില്ല. പക്ഷേ halibut fish fish and chips ഒരു മസ്റ്റ് ട്രൈ ആണ്. പിന്നെ കോഡ് കോഡ് I think എല്ലാ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുമായിരിക്കും. അമേരിക്കയിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരിക്കും. പിന്നെ സാൽമൺ സാൽമൺ നല്ല ഫ്രഷ് സാൽമൺസ് കിട്ടും. അതൊരു മസ്റ്റ് ട്രൈ ആണ്. പിന്നെ പിന്നെ ആക്ച്വലി ഇവിടെ ഒരുപാട് വൈൽഡ് ലൈഫ് മീറ്റ് ലീഗലാണ്. ഇവിടെ ഹണ്ടിങ് ലീഗലായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലൊരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്തതാണ്, അല്ലെ അവൈലബിൾ അല്ലാത്തതാണ് ബൈസൺ. ബൈസൺ, മാൻ, പിന്നെ കരടി, അങ്ങനെ എൽ മൂസ്, ഇതൊക്കെ ഈ പറയുന്ന ആനിമൽസിൻ്റെ എല്ലാം ഇവിടെ നമുക്ക് ഹണ്ട് ചെയ്ത മീറ്റ് ആ ബുച്ചർ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാം.
ഹണ്ട് ചെയ്ത മീറ്റ് വാങ്ങിക്കാൻ കിട്ടും.
അത് ലീഗലാണ്, നമുക്കത് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഹണ്ടിങ് ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഹണ്ട് ചെയ്യാം. ഹണ്ടിങ്ങും ഈ പറയുന്ന പോലെ അതൊരു ഫണ്ണിന് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഈ വൈൽഡ് ലൈഫ് കൂടി കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് ഹണ്ടേഴ്സ് കൂടുതൽ ഗവൺമെൻറ് തന്നെ പ്രൊമോട്ട് ചെയ്യും. അത് അതിന് ലൈസൻസും കാര്യങ്ങളും ഉണ്ട്, റൈഫിളും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ലൈസൻസ് ഉണ്ട്. അത് അതുപോലെ തന്നെ ഫിഷിങ്ങും എല്ലാത്തിനും ലൈസൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഇവിടെ കിട്ടാൻ എളുപ്പമുള്ളൊരു സംഭവമാണ് അലാസ്കൻ കിങ് ക്രാബ്. അത് അലാസ്കയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അത് ഇവിടുത്തെ ലോക്കൽസിന് ഭയങ്കര ഇഷ്ടമാണ്. ലോബ്സ്റ്റേഴ്സും വലിയ ക്രാബാണ്, അത് നല്ല നല്ല വലിപ്പമുണ്ട്.
വലിയ ക്രാബാ?
അതും നമുക്ക് ഒരു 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 മീഡിയം ആൻഡ് അബവ് റെസ്റ്റോറൻറ്റ്സിനെല്ലാം പോയി കഴിഞ്ഞാൽ എന്തോ ലോബ്സ്റ്റർ കിട്ടും.
ലോബ്സ്റ്ററും ഉണ്ടോ? ലോബ്സ്റ്റർ കിട്ടുന്നുണ്ടോ?
പിന്നെ ലോബ്സ്റ്റർ ഇവിടുത്തെ ആക്ച്വലി ആൾക്കാരുടെ ഒരു ഒരു ഫേവറേറ്റ് ഡിഷസിലൊന്നാണ്. അത് ഒരു ഒരു എന്താ പറയുക, ഒരു ലക്ഷറി കാറ്റഗറി വരുന്നതാണ്. ഒരു നല്ലൊരു സെലിബ്രേഷനൊക്കെ ഉള്ളപ്പം ആൾക്കാർ ലോബ്സ്റ്റേഴ്സ്.
ഷ്രിമ്പ് ഏതാണ്?
ഷ്രിമ്പ് സാധാരണ നമ്മുടെ നാട്ടിലെ, പക്ഷെ നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചുകൂടെ കളറുണ്ട്. ഒരു
ടൈഗർ പ്രോൺ പോലെയാ?
ടൈഗർ പ്രോണിൻ്റെ അത്രയും വലിപ്പം വരില്ല, എങ്കിലും ഷ്രിമ്പ് ഇത് പല സൈസസും ഉണ്ട്. പല സൈസും പല ക്വാളിറ്റിക്കും പല വിലയാണ്. അപ്പോൾ നമുക്കത് പോയി ഇപ്പോൾ സീ ഫുഡ് ലൊക്കേഷൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ മാർക്കറ്റ്സിൽ പോയി കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടും.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഒരു കാര്യം ചോദിച്ചാന്ന് വെച്ചാൽ, ഞാൻ മിക്കവാറും രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത് ഇന്ത്യയിലുള്ള ഈ പച്ചക്കറികളെക്കാളൊക്കെ കൂടുതൽ വലുപ്പം കൂടുതലാണ് മറ്റു രാജ്യങ്ങളിലുള്ളതെല്ലാം.
ആഹാ കാനഡയിൽ ഇപ്പം ഇപ്പം കുറച്ച് നാൾക്ക് മുന്നേ ആയിരുന്നു ഒരു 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 റിഫോർമേഷൻ വന്നായിരുന്നു.
കാനഡയിൽ എന്താ സ്ഥിതി?
ഈ ജനറ്റിക്കലി മോഡിഫൈഡ് വെജിറ്റബിൾസും കാര്യങ്ങളും കുറയ്ക്കാനായിട്ടുള്ളൊരു ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
പഴയ ചെറുതായി വരികയാണ് ഇപ്പോൾ.
ആ ഇപ്പോൾ അത് കാരണം ആൾക്കാർ ലോക്കൽ ഫാംസ് എന്നുള്ള പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ പോകുന്നത് പോലെ തന്നെ എല്ലാ മുക്കിലും മൂലയും ഫാർമേഴ്സ് മാർക്കറ്റ് എന്ന് പറയും. അത് ഇവിടെ ലോ ആ അത് വളരെ അത് ആ സ്റ്റോറിൽ പോകുന്ന മിക്കതും ഒരു ഫാമിലി, ഒന്നോ രണ്ടോ ഫാമിലി കൂടി ഓൺ ചെയ്യുന്നതൊക്കെ ആയിരിക്കും.
ഞാനത് കണ്ടു, ഞാൻ ആ ബ്രോഷറിൽ കണ്ടു അത്.
അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു ഫാമിലി ഓൺ ചെയ്യുന്നതായിരിക്കും. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആ പരിസരത്തുള്ള മറ്റ് ഫാമേഴ്സിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഒരിടത്ത് അവൈലബിൾ ആണ്. പിന്നെ അവർ മറ്റ് പ്രൊവിൻസുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാൻ കിട്ടുന്ന എല്ലാം തന്നെ അവിടെ കിട്ടും. പക്ഷേ ഓർഗാനിക് സെക്ഷൻസ് കൂടുതലായിരിക്കും. പിന്നെ we know the people who actually അത് ഉണ്ടാക്കിയെടുത്ത ആൾക്കാരെ നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം അതൊരു റെഗുലറായിട്ട് പോകുമ്പോഴത്തേക്കും അതൊരു ഭയങ്കര ഒരു ഒരു അതെ ഒരുപാട് പേരത് യൂസ് ചെയ്യുന്നില്ല. നമുക്ക് നല്ല ലോക്കൽ ആളുകളുമായിട്ട് ബന്ധം വരുന്ന ഒരു സാധനം.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
നമ്മളൊരു കടയിൽ സ്ഥിരമായിട്ട് പോകുമ്പോൾ പരിചയം, പിന്നെ നമ്മൾ കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും.
ഇവിടുത്തെ ഗ്രോസറി അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആര് ഇവിടുത്തുകാരാണോ, ഈ യഥാർത്ഥ കനേഡിയൻസ് ആണോ, അതോ നമ്മുടെ മറ്റു രാജ്യങ്ങളിൽ വന്ന ആൾക്കാരാണോ?
രണ്ടും ഉണ്ട്. ഇപ്പം വലിയ സൂപ്പർ മാർക്കറ്റ് ചെയിൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാൾമാർട്ട്, സേവ് ഓൺ എന്നൊക്കെയുള്ള ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് കമ്പനികളാണ്. അത് ഇപ്പോൾ ലോക്കലി ഓൺഡ് ആയിരിക്കണമെന്നില്ലല്ലോ. പിന്നെ ലോക്കലി ഓൺഡ് ആയിട്ടുള്ളതുണ്ട്. ഇപ്പം ഇപ്പം ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ I think safe വേ എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ്, അത് ലോക്കൽ കനേഡിയൻ ആണ്. പക്ഷേ ഓൾ ഓവർ കാനഡ അതിൻ്റെ സ്റ്റോർസും ഉണ്ട്.
ഇവിടെയുള്ള ഈ കനേഡിയൻസ് നമ്മളുമായിട്ടുള്ള മിങ്കിളിങ് എങ്ങനെയാണ്?
ഉം.
വളരെ നല്ല ഊഷ്മളമായ ബന്ധമാണോ അതോ
ഞാൻ ആ തൊ- തുടക്കത്തിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഒരു കാര്യം ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര വെൽക്കമിങ് ആണ്. നമ്മൾ സംസാരിക്കാനും നമ്മളോട് പരിചയപ്പെടാനും നമ്മളെക്കുറിച്ച് അറിയാനും നമ്മുടെ കൾച്ചർ അറിയാനും അതേപോലെ അവർ അവർ ഷെയർ ചെയ്യാൻ നമ്മൾ ഒരു thanks giving ഡിന്നറിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നത് ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്ന കാലഘട്ടത്തിലേ ഉള്ളൂ. പക്ഷേ ഇപ്പം വ- ഒരു പത്ത് വർഷത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പം അത്രയും ആൾക്കാരുമായിട്ട് മി ഇല്ലെന്നല്ല, ജോലി സ്ഥലങ്ങളിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് പരിചയം. പക്ഷേ അല്ലാണ്ട് ആൾക്കാർ തമ്മിലുള്ളൊരു ബന്ധം കുറഞ്ഞു വരുന്നെന്ന് തോന്നുന്നു. കാരണം അത് കൂടുതലും സ്വന്തം കമ്മ്യൂണിറ്റിയായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ട്രെൻഡ് കൂടി. മലയാളി മലയാളികളുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ അവർ കാനേഡിയൻസുമായിട്ട് സംസാരിക്കാനോ ഇടപഴകാനോ വേ വേണ്ടപ്പോൾ മാത്രം, അല്ലാണ്ട് ഒരു പരിചയമോ ഒരു നല്ലൊരു സുഹൃത്താകുവാനോ ശ്രമിക്കാത്തൊരു ആ ഉണ്ട്.
അങ്ങനെയുള്ളൊരിതില്ല? അപ്പോൾ സ്റ്റീവ്, നമ്മൾ സമയം കൂടി.
എനിക്ക് എനിക്ക് ഫ്ലൈറ്റിന് ചെക്ക് ഇൻ ചെയ്യണം ഇനി.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഇനി എവിടെയെങ്കിലൊക്കെ വെച്ച് നമുക്ക് കാണാം വീണ്ടും.
തീർച്ചയായിട്ടും.
നമുക്കിപ്പോൾ
ചേട്ടനെ പരിചയപ്പെട്ടിട്ടുള്ള ഒത്തിരി സന്തോഷം. ഇത്രയും രാജ്യങ്ങൾ പോയ ഒരാളുടെ അനുഭവങ്ങൾ കേൾക്കാൻ ആ, ഉണ്ടായത് വളരെ വളരെ രസകരമായിരുന്നു.
നമുക്കിനിയും കാണാം, നമുക്ക് ഇനിയും കാണാം, നമ്മൾ എറണാകുളത്ത് വെച്ച് നമ്മൾ കാണാം.
നമുക്ക് തീർച്ചയായിട്ടും. അപ്പോൾ ഒത്തിരി സന്തോഷം. Take care.
okay, ഒരുപാട് നന്ദി.
Okay, bye bye.
അപ്പോൾ പുതിയ കുഞ്ഞിന് ഏ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുന്നു.
ആ ഓ thank you, thank you, thank you, thank you so much.
മോള് നല്ല നല്ല മിടുക്കിയായിട്ട്.
കൊതിയാണ്. അത് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിയാൽ മതി, കണ്ടാൽ മതി. ഇപ്പം ദേ വിളിച്ചിരുന്നു, ആ, വൈഫും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ സ്റ്റീവിനെ ഇപ്പോൾ ശ്രദ്ധിച്ചത്, സ്റ്റീവ് വീട്ടിലേക്കുള്ള ഊഷ്മളമായ ബന്ധം ഫോണിലൂടെ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ സ്റ്റീവിനെ ശ്രദ്ധിച്ചത് തന്നെ. അതുകൊണ്ടാണ് സ്റ്റീവുമായിട്ട് ഞാൻ സംസാരിക്കാൻ തന്നെ ഇട വന്നത്.
ഓക്കെ,
ഏതായാലും ആ ബന്ധം സൂക്ഷിക്കുക. കേരളീയർ, മലയാളികൾ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും അവർ ആ ലോകത്തെ സ്നേഹിക്കുന്നവരാവണം, അല്ലാതെ തങ്ങളെ തങ്ങളെ സ്നേഹിക്കുന്നവരല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോകത്തെ സ്നേഹിക്കുന്ന നമ്മളെ നാടാക്കി അവരെ കൂടെ അവരിൽ ഒരാളായിട്ട് മാറാൻ നമുക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നന്ദി സ്റ്റീവ്.
അങ്ങനെ അങ്ങനെ സാധിക്കട്ടെ. അതെ, അതിനോട് അതിനുവേണ്ടിയുള്ള ശ്രമമാണ് എല്ലാ പ- എപ്പോഴും അത് സാ- സാധിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം.
അത് സ്റ്റീവിനത് കഴിയും, സ്റ്റീവിനത് കഴിയും. സ്റ്റീവ് മലയാളിക്ക് ഒരു മാതൃകയായിട്ട് ഇവിടെ നന്നായിട്ട് ഒരു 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 സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
Thank you ചേട്ടാ.
അപ്പോൾ നമുക്ക് ഇനി ഒരിക്കലാവാം അടുത്ത സംസാരം.
ഓക്കെ, ഒത്തിരി സന്തോഷം.
Thank you.
Thank you.